ഓഫീസിലെത്തിയ ശ്രീ വേഗം ക്യാബിനിലേക്ക് പോയി. ലിയെ കണ്ടപ്പുറത്ത് അവളുടെ അടുത്ത് വന്നു. നിങ്ങളെന്താ കുറച്ച് ദിവസം വരാതിരുന്നത്? അത് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, പിന്നീട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും കാശിയുടെ ക്യാബിനിലേക്ക് പോയി. അപ്പോൾ പിന്നെ തൻ്റെ ജോലി ചെയ്യാനൊന്ന് തുടങ്ങി. ഡെവി വരുമ്പോൾ ശ്രീ ഫയൽ നോക്കിയിരിക്കുകയാണ്. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളാണെങ്കിൽ അതൊന്നും അറിയാതെ എന്തോ ആലോചിച്ചിരിക്കുന്നു. അവൻ അവളെ തന്നെ നോക്കി. കറുപ്പ് കളർ ചുരിദാറാണ് അണിഞ്ഞിരിക്കുന്നത്. അവൻ താൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ നോക്കി. പക്ഷേ അതവന് കാണാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ അവളത് ഊരി വെച്ച് കാണും, ഡെവി മനസ്സിലോർത്തു. തൻ്റെ അടുത്ത് ആരോ ഇരിക്കുന്നത് പോലെ തോന്നിയതും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൾക്കറിയാമായിരുന്നു അതാരാണെന്ന്. അവൻ്റെ അനക്കമൊന്നും കാണാഞ്ഞിട്ട് അവൾ തല ഉയർത്തി നോക്കി. ഒരു നിമിഷം അവൻ്റെ നോട്ടത്തിൽ അവൾ കുഴങ്ങി. കണ്ണെടുക്കാതെ തന്നെ നോക്കുന്നവനെ കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൻ്റെ നോട്ടം തൻ്റെ കഴുത്തിലാണ് എന്നവൻ എന്താണ് നോക്കുന്നതെന്നും അവൾക്ക് മനസ്സിലായി. അവൾ അവനെ ഉറക്കെ വിളിച്ചു, സർ. അവളുടെ വിളിയിൽ അവൻ ഞെട്ടി അവളെ നോക്കി. അവൾ അവനോട് എന്താണ് എന്ന് തലയാട്ടി ചോദിച്ചു. അപ്പോഴാണ് അവൻ താൻ ഇത്രയും നേരം അവളെ നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലായത്. അവൻ നെറ്റിയിൽ ചൂണ്ടുവിരൽ തള്ളവിരൽ കൊണ്ടും തിരുമ്മിക്കൊണ്ട് അവൻ സീറ്റിൽ പോയിരുന്നു. അവൾ അവനെ നോക്കി പിന്നെ തൻ്റെ ജോലി ചെയ്തു. അവനിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. പക്ഷേ അവൾ തൻ്റെ വർക്കിൽ മുഴുകിയിരിക്കുന്നു. അവനെ നോക്കുന്നത് പോലുമില്ല. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഡെവിയെ ശ്രീ മാക്സിമം അവഗണിച്ചു. അവൻ കൊടുത്ത വർക്കെല്ലാം ചെയ്യും. അവനോടൊന്നും മിണ്ടാതെ നിൽക്കും. കമ്പനിയിൽ പുതിയതായി ഒരു സ്റ്റാഫ് വന്നു, രാഹുൽ. ഏതു നേരവും ശ്രീയുടെ പിന്നാലെയാണ്. അവൾക്കൊരു ഫ്രണ്ടിനെ പോലെ. പക്ഷേ അവൻ ഓഫീസിൽ പരത്തിയിരുന്നത് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന്. അത് ഡെവിയുടെയും കാശിയുടെയും ചെവിയിലെത്തി. അതിൻ്റെ ദേഷ്യത്തിൽ ഡെവി ശ്രീയോട് പൊട്ടിത്തെറിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. അത് കണ്ടതും അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് പോവാൻ നിന്നതും അവൾ കരഞ്ഞുകൊണ്ട് ഓടി. അവൾ പോയതും ഫയലെല്ലാം വെക്കുന്ന ഒരു മുറിയിലേക്കാണ്. ഇത് കണ്ട് രാഹുലിൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഇരയെ കിട്ടിയ വേട്ടക്കാരൻ്റെ ചിരി. അവൻ ഫോണെടുത്ത് അയാൾക്ക് മെസ്സേജ് അയച്ചു. പിന്നെ ശ്രീയെ ലക്ഷ്യമാക്കി നീങ്ങി. എന്തിനാ എന്നെ എപ്പോഴും വഴക്ക് പറയുന്നത്? ഞാനെന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞവൾ ഏങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവളെ ആരോ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് അമർത്തി. അവൾ ഞെട്ടി. പിന്നെ കുതറി മാറാൻ നോക്കി. വിടന്നെ, വിടടോ. അയ്യോ, എൻ്റെ വൈഫ് ചൂടിലാണല്ലോ. അതിനവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചുകൊണ്ട് അവനെ പിറകിലേക്ക് തള്ളി മാറ്റി പോവാൻ നിന്നതും അവൻ അവളെ അരയിലൂടെ പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. അവൾ ഞെട്ടി അവനെ മുഖമുയർത്തി നോക്കി. അവളുടെ കരഞ്ഞ കണ്ണുകൾ കണ്ടതും അവന് സങ്കടം തോന്നി. താൻ കാരണം ഇനി ഈ കണ്ണുകൾ ഒരിക്കലും നിറയില്ല എന്ന് പറഞ്ഞ് അവൻ അവളുടെ കണ്ണിൽ ചുണ്ട് ചേർത്തു. അവൻ്റെ ചുണ്ടിലെ ചൂടിൽ അവൾ വിറച്ചുപോയി. അവൾ അവൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ നിന്നതും അതിന് സമ്മതിക്കാതെ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
ഇതേസമയം പുറത്ത് രാഹുൽ അവളുടെ പിന്നാലെ പോവാൻ നിന്നതും ആരോ വരുന്നത് കണ്ട് അവൻ പെട്ടെന്നൊരു തൂണിൻ്റെ മറവിൽ നിന്നു. അവൻ കണ്ടു മുറിയിലേക്ക് കയറുന്ന ഡെവിയെ. അവൻ ഞെട്ടി. അവൾ നോക്കി. സാറെന്താ അവളുടെ അടുത്തേക്ക് പോകുന്നത്? എന്തായാലും അവളെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞവൻ ഫോണെടുത്ത് അവൾക്ക് വിളിച്ചു. കുറേ അടിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഇവളെന്താ ഫോൺ എടുക്കാത്തത്? ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായി പുറത്തു പോയി കാണും. ഫോൺ മുറിയിൽ വെച്ച് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇതേ സമയം രാഹുൽ ഏർപ്പാടാക്കിയ അവൻ്റെ ആളുകളെല്ലാവരും അവരുടെ ജോലി ഭംഗിയായി തീർത്തു. സോറി ഭദ്ര, എല്ലാത്തിനും. ഇനിയെങ്കിലും എന്നോട് മിണ്ടാതെ നടക്കല്ലേ, എനിക്ക് സഹിക്കുന്നില്ല. അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണിലെ പ്രണയം കണ്ട് അവളുടെ ഹൃദയം വേഗത്തിലിടിച്ചു. എന്താണിങ്ങനെ നോക്കുന്നത്? നിനക്ക് സംശയമുണ്ടാവും ഞാൻ എന്താണിങ്ങനെ പറയുന്നത് എന്ന്. ലിയയ്ക്ക് വേണ്ടി മാത്രമല്ല നിന്നെ ഞാൻ താലി കെട്ടിയത്. നിന്നെ കാശിക്കെന്നല്ല വേറെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അത്രയ്ക്ക് എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അത് ഇന്നും ഇന്നലെയും തൊട്ട് തുടങ്ങിയതല്ല. നിന്നെ പാറുവമ്മ ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് എന്ന് പറഞ്ഞ് ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ വെളിപ്പെടുത്തലിൽ ശ്രീ ഞെട്ടി അവനെ നോക്കി. അവൾക്ക് സന്തോഷമായി. പക്ഷേ കുറച്ചുകൂടി സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് മനസ്സിലായപ്പോൾ അവൻ പറഞ്ഞു, നിനക്ക് ഞാൻ വിശദമായെല്ലാം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് അവൻ്റെ ചേർത്ത് നിർത്തലിൽ അവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു നിന്നു. അവളുടെ മാറവൻ്റെ നെഞ്ചിൽ തട്ടി. രണ്ടു പേരുടെയും ശരീരത്തിലൊരു വിറയൽ കടന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി ചുരിദാറിൽ മുറുക്കെ പിടിച്ചു നിന്നു. അവൻ അവളെ താടി പിടിച്ച് പൊന്തിച്ച് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണ് അവളുടെ ചുവന്ന ചുണ്ടിലായിരുന്നു. അവളുടെ ചുണ്ടിൻ്റെ താഴെയുള്ള ചെറിയ കാക്കാപ്പുള്ളിയിൽ അവൻ്റെ അധരം പതിഞ്ഞു. അവളുടെ കാലുകളിൽ നിന്ന് തലയിലേക്കൊരു തരിപ്പ് കയറി. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ കൈമുറുക്കി. അവളുടെ മറുകിൽ നിന്നും അവൻ്റെ അധരം അവളുടെ ചുവന്ന ചുണ്ടിലേക്ക് എത്തി. അവളുടെ രണ്ട് ഇതളുകളും അവൻ വായിലാക്കി. അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പിന്നെ അവൻ്റെ ചുംബനം കൊണ്ട് കണ്ണുകൾ കൂമ്പിയടഞ്ഞുകൊണ്ട് മൂളി. അവളിൽ നിന്നൊരു സീൽക്കാരം. ആ ശബ്ദം അവനൊരു തരം ലഹരി പോലെ തോന്നി. അവൻ്റെ കൈ അവളുടെ ചുരിദാറിൻ്റെ ഉള്ളിലൂടെ അവളുടെ ആലില വയറിൽ അമർന്നു. അവിടെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ ആഴമുള്ള പൊക്കിൽ ചുഴിയിൽ അരഞ്ഞാണത്തിൻ്റെ കണ്ണി അമർത്തി. അവൻ്റെ ആ നെക്കലിൽ അവളുടെ വാ തുറന്നു. അവൻ അവളുടെ വായിലേക്ക് അവൻ്റെ നാവ് നുഴഞ്ഞു കയറി. അവൾ അവൻ്റെ ഇടതൂർന്ന മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു.
അവനതൊരു പുതിയ അനുഭൂതി നൽകി. അവളുടെ നാവിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവൾ തളർന്ന് ഫയലുകൾ വെച്ച കബോർഡിൽ തട്ടി നിന്നു. അവൻ അവളുടെ ചുരിദാറിൻ്റെ ബാക്ക് സിബിൽ കൈ തടഞ്ഞു. അതവൻ താഴ്ത്തി അവളുടെ മുതുകിലൂടെ അവൻ്റെ കൈ ഒഴുകി നടന്നു. അവൾ കണ്ണു തുറന്ന് അവനെ പെട്ടെന്ന് പിന്നിലേക്ക് തള്ളി. അപ്പോഴാണ് അവന് ബോധം വന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനൊരു നിമിഷം തന്നോട് തന്നെ ദേഷ്യം തോന്നി. അവൾക്ക് തന്നെ ഇഷ്ടമല്ലേ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. സോറി ഭദ്രേ, എനിക്ക് കൺട്രോൾ കിട്ടിയില്ല എന്ന് പറഞ്ഞവൻ അവിടെ നിന്നും പോവാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. പിന്നെ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, എന്നെ ഒരു പള്ളിയിൽ വെച്ച് എൻ്റെ കഴുത്തിൽ മിന്നുകെട്ട്, അപ്പോൾ പിന്നെ കൺട്രോൾ പിടിച്ച് വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടി. പിന്നെ അവളെ അവനും തിരിച്ച് കെട്ടിപ്പിടിച്ചു. അവൾ മുഖം ഉയർത്തി അവനെ നോക്കി. I love you ഡെവിച്ചായ എന്ന് പറഞ്ഞവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ അവളെ തിരിച്ചും ചുംബിക്കാൻ തുടങ്ങാൻ നിന്നതും അവൻ്റെ ഫോൺ അടിച്ച് അവൻ ഫോൺ എടുത്തു. ഹലോ, ആരാണ്? ഷിറ്റ്, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞവൻ അവിടെയുള്ളൊരു ജനലിൻ്റെ അടുത്തേക്ക് മാറി നിന്നു. അപ്പോഴാണ് വാതിൽ തുറന്നത്. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളും അവിടെ നിൽക്കുന്നത് കണ്ട് അവൾ ഞെട്ടിയിരുന്നു. അവരെ കണ്ടതും അവൾ വേഗം തൻ്റെ ഷോള് കൊണ്ട് ദേഹം പുതച്ചു. എല്ലാവരും അവളെ നോക്കി. അതിൽ ചിലരുടെ മുഖത്ത് അത്ഭുതമാണെങ്കിൽ ചിലരുടെ കണ്ണുകൾ അവളെ അഴിഞ്ഞുകിടക്കുന്ന തോളിലായിരുന്നു. അത് കണ്ടതും അവൾ വേഗം ഷോൾ ഒന്നുകൂടെ പുതച്ചു. എല്ലാവരും അവളെ നോക്കി ഓരോന്ന് പറയാൻ തുടങ്ങി. ഞാനൊന്ന് അവളെ ദേഹത്തറിയാതെ മുട്ടിയപ്പോൾ എന്തായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട്? കൂട്ടത്തിൽ ഒരാൾ അവളെ നോക്കി വശ്യമായ ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിലും ഇവളെ പോലെയുള്ളവരൊക്കെ പോക്ക് കേസായിരിക്കും. ഇവളുടെ ഒപ്പം നടക്കുന്നതിൽ അവളും ഇങ്ങനെ ആയിരിക്കും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് അന്ന് കാശി സാറിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞു ഒരുവള്. ഓരോരുത്തരും അങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി. അതെല്ലാം കേട്ട് ശ്രീക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ഇത്രയും ചെയ്തിട്ട് കരയുന്നു? അല്ല, കൂടെ ഉണ്ടായിരുന്നവനെവിടെ എന്ന് ചിരിച്ചുകൊണ്ട് ഒരുവൻ അവളുടെ അടുത്തേക്ക് പോയി. അവളെ പിടിക്കാൻ നിന്നതും അവൻ തെറിച്ചുകൊണ്ട് പുറകിലേക്ക് വീണു. എൻ്റെ പെണ്ണിൻ്റെ മേലെ കൈവെക്കുന്നിടന്നോ എൻ്റെ മോനെ എന്ന് ചോദിച്ച് ഡെവി ശ്രീകുട്ടിയുടെ അരികിൽ വന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും വിവരമറിഞ്ഞതും കാശിയും ലിയയും എബിയും രാമനും എത്തി. അപ്പോഴും ഡെബി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ഡെബിയെ കണ്ടതും സ്റ്റാഫുകളെല്ലാം അവനെ നോക്കി നിന്ന് ഓരോന്ന് പറയാൻ തുടങ്ങി. അത് കണ്ടതും എബിക്ക് ദേഷ്യം വന്നു. ഡെബി, നീ എന്താ ചെയ്യുന്നത്? ഇതൊരു ഓഫീസാണ്, അത് മറക്കരുത്. തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്.
ഞാനെന്ത് തോന്നിവാസം കാണിച്ചെന്നാ ഡാഡ് പറയുന്നത്? പിന്നെ ഇവളോട് ചെയ്തതാണെങ്കിൽ ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യയാണിവൾ. അപ്പോൾ എനിക്ക് ഇവളോട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ അധികാരമുണ്ട്. ഡെവിയുടെ വെളിപ്പെടുത്തലിൽ എല്ലാവരും ഞെട്ടി രണ്ടുപേരെയും നോക്കി. ശ്രീ തല താഴ്ത്തി ഡെവിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ അവൻ്റെ തോളിലൂടെ കുഴഞ്ഞു നിലത്തേക്ക് വീഴാൻ നിന്നതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഭദ്ര! അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി. അവൻ്റെ പിന്നാലെ മറ്റുള്ളവരും. അവൻ്റെ വെളിപ്പെടുത്തൽ പകച്ചു നിൽക്കുകയാണ് രാഹുൽ. അവൻ്റെ ഫോണിലൂടെ ഇത് കേട്ടവൾ ഭ്രാന്തിയെ പോലെ അലറി വിളിച്ചു. ഇല്ല, ഡേവിഡിനെ ഞാൻ ആർക്കും വിട്ടുതരില്ല. വെറുതെ വിടില്ല ശ്രീഭദ്ര നിന്നെ ഞാൻ. ഡേവിഡ് ശ്രീയെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. ബി പി പെട്ടെന്ന് കുറവായതുകൊണ്ടാണ് തലകറങ്ങി വീണതെന്ന് ഡോക്ടർ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ അവരെ കാത്തുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ശ്രീ ആരെയും നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു. ഡെവി! എബിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. മുറിയിലേക്ക് പോവാൻ നിന്ന ഡെവി തിരിഞ്ഞു നോക്കി. എന്താ ഡാഡ്? എന്താ എന്നോ? അതുതന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. ഓഫീസിൽ നടന്നത് എന്താണെന്ന്. നീ എന്തിനാ ശ്രീകുട്ടി നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞത്? ഞങ്ങളുടെ അറിവിൽ നീ അവളെ കെട്ടിയില്ല, പിന്നെന്തിനു നീ നുണ പറഞ്ഞു? അതിലാര് നുണ പറഞ്ഞു? ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇവളെൻ്റെ ഭാര്യയാണ്. അന്ന് കാശി ലിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ എന്ന് പറഞ്ഞ് അന്ന് നടന്നത് മുഴുവൻ അവൻ പറഞ്ഞു. പറഞ്ഞു തീർന്നതും കൊടുത്തു മേരി അവൻ്റെ മുഖത്തൊന്ന്. മുഖത്ത് കൈവച്ച് ഡെവി മേരിയെ നോക്കി. നീ എന്ത് കണ്ടിട്ടാണ് അവളുടെ സമ്മതമില്ലാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? അവളെ ഞാൻ ഇവന് വിട്ടുകൊടുക്കണോ? അതിനല്ല ഡെവി ഇവളെ നെഞ്ചിൽ കൊണ്ട് നടന്നത്. അവൻ്റെ വെളിപ്പെടുത്തൽ എല്ലാവരും തറഞ്ഞു നിന്നു. ഇത്രയും പറഞ്ഞവന് മുകളിലേക്ക് കയറിപ്പോയി. അവൻ്റെ പിന്നാലെ കാശിയും. ലിയ ശ്രീയെയും കൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. മുതിർന്നവരെല്ലാവരും അവിടെ ഒത്തുകൂടി. എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് നമുക്ക് പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് നടത്താം. എന്താ രാമ നിന്റെ അഭിപ്രായം? രാമൻ സുമയെ നോക്കി. അവരും ചിരിച്ചുകൊണ്ട് സമ്മതമറിയിച്ചു. പിന്നെ അവിടെ കല്യാണത്തിന്റെ തിരക്കായിരുന്നു. ഡെവിയോടും ശ്രീയോടും അവർ കാര്യം പറഞ്ഞു. അവരും സമ്മതമറിയിച്ചു. പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഡെബി പള്ളിയിൽ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇന്നാണ് ഡെവിയുടെയും ശ്രീയുടെയും മിന്നുകെട്ട്. ആരെയും വിളിക്കാതെ ചെറിയ രീതിയിൽ കെട്ട് നടത്തി. മേരി അവളെ നിറഞ്ഞ മനസ്സാലെ സ്വീകരിച്ചു. പിന്നീട് റിസപ്ഷൻ വലുതായി നടത്തി. അതിലെല്ലാവരും ലിയ എബിയുടെ മകളാണ് എന്ന് അറിഞ്ഞു ഞെട്ടിയിരുന്നു. ലിയയുടെയും കാശിയുടെയും നിശ്ചയവും അവർ നടത്തി. എല്ലാവരും ശ്രീയെ നോക്കുന്നത് കണ്ട് ലിയക്കെന്തോ തന്നേക്കാളും എല്ലാവരും അവളെയാണ് സ്നേഹിക്കുന്നത് എന്ന് മനസ്സിൽ വന്നു. അങ്ങനെയല്ല എന്ന് അവളുടെ മനസ്സ് പറയുമ്പോൾ അവളുടെ ബുദ്ധി അത് നിഷേധിക്കുന്നു. അങ്ങനെ അവൾ അവരെ നോക്കി നിൽക്കുമ്പോഴാണ് അവിടേക്കൊരു കാറ് വന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ട് ലിയയുടെ മുഖം സന്തോഷിച്ചു. കാശിയുടെയും ഡെവിയുടെയും മുഖം അതുപോലെയായിരുന്നു. ലിയ ഓടി വന്ന ആളെ കെട്ടിപ്പിടിച്ചു.
അല്ലു, ലീ അവളെ സന്തോഷത്തോടെ വിളിച്ചു. കാശിയും ലീ അടുത്തേക്ക് പോയി അവളെ കെട്ടിപ്പിടിച്ചു. നീ ഇപ്പോഴാണോ വരുന്നേ? വാ, അവൻ്റെ അടുത്തേക്ക് പോവാം. അത് വേണോ? അവൻ എന്നെ ബാക്കി വെക്കുമോ എന്തോ എന്ന് പറഞ്ഞവൾ ചിരിച്ചു. പിന്നെ ഡെവിയുടെയും ശ്രീയുടെയും അടുത്തേക്ക് പോയി. ഡെവി അവളെ കണ്ടതും ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും ശ്രീകുട്ടി ചിരിച്ചു. ആൽഫിയ മാളിയക്കൽ, അവൾ ശ്രീകുട്ടിക്ക് നേരെ കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. ശ്രീകുട്ടി മനോഹരമായി ചിരിച്ചുകൊണ്ട് തിരിച്ചും കൈകൊടുത്തു. അല്ലു, നീ എവിടെയായിരുന്നു? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഡെവിയുടെ സെലക്ഷൻ തെറ്റിയില്ല എന്ന് പറഞ്ഞവൾ ശ്രീയെ നോക്കി ചിരിച്ചു. അല്ലു, ഇനി പോകുന്നുണ്ടോ ഞങ്ങളെ വിട്ട്? ലിയ അല്ലുവിനോടായി ചോദിച്ചു. ഇല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാലും ഞാൻ ഇവിടെയായിരിക്കും. അല്ലു ശ്രീയുടെ അരയിൽ ചുറ്റിപ്പിടിച്ച ഡെവിയുടെ കയ്യിൽ നോക്കി പറഞ്ഞു. അവളുടെ പൂച്ച കണ്ണുകൾ തിളങ്ങി. അപ്പൊ താമസമൊക്കെ? ഞാനൊരു ഫ്ലാറ്റ് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഹോട്ടൽ മുറിയെടുത്തിരിക്കുകയാണ്. അല്ലുവിന് വിരോധമില്ലെങ്കിൽ പുലിക്കാട്ടിൽ താമസിക്കാം. അത് കേട്ടതും അവളുടെ മുഖമൊന്ന് തിളങ്ങി. അവളുടെ ചുണ്ടിൽ നിഗൂഢമായ ചിരി വിരിഞ്ഞു. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? അവൾ ഡെവിയെ നോക്കി ചോദിച്ചു. പറയുന്നത് കേട്ടാലേ നീ അവിടെ വന്ന് നിൽക്കാത്ത പോലെയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ശ്രീ ചിരിച്ചുവെങ്കിലും അവളുടെ ഉള്ളിൽ ഇതാരാ എന്ന സംശയമുണ്ടായിരുന്നു. അങ്ങനെ റിസപ്ഷൻ കഴിഞ്ഞു എല്ലാവരും വീട്ടിലേക്കെത്തി. അല്ലു നാളെ പുലിക്കാട്ടിലെത്താമെന്ന് പറഞ്ഞു. അവൾ പോയതും ശ്രീ തൻ്റെ സംശയം ലിയയുടെ അടുത്ത് ചോദിച്ചു. അതിനവൾ മറുപടി പറഞ്ഞു. ആൽഫിയും ഡെവിയും കാശിയും ഒരുമിച്ച് പഠിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് ഫ്രഷാവാൻ കയറി. ശ്രീ ഫ്രഷായി താഴേക്ക് വന്നപ്പോൾ മേരിയും ലിയയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അവരെ കണ്ട് ചിരിച്ചു. ലിയ അവളെ ആക്കി ചിരിച്ചു. മേരി അവളുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. അവളത് എന്തിനാ എന്ന ഭാവത്തിൽ നോക്കി. അതെ, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ലിയ കാലുകൊണ്ട് നിലത്ത് കളം വരച്ച് ശ്രീയോട് ചോദിച്ചു. അത് കേട്ടതും ശ്രീയുടെ വയറിൻ്റെ ഉള്ളിലൂടെ ഒരു കാളൽ പാഞ്ഞുപോയി. ശ്രീ മേരിയെ ഒന്ന് നോക്കി. മേരിയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ശ്രീയെ മുറിയിൽ കൊണ്ടു ചെന്നാക്കാൻ മേരി ലിയയോട് പറഞ്ഞു. അവർ മുറിയിലേക്ക് പോയി. ശ്രീ മുറിയിലേക്ക് വന്നപ്പോൾ ഡെവി മുറിയിലുണ്ടായിരുന്നില്ല. പാൽ ഗ്ലാസ് മേശയുടെ മുകളിൽ വെച്ചു. പെട്ടെന്ന് അവളുടെ പിന്നിലൂടെ രണ്ട് കൈകൾ ചുറ്റി അവൻ്റെ നെഞ്ചോട് ചേർത്തു. അവൾ ഞെട്ടി. പിന്നെ അവൻ്റെ കയ്യിൽ കോർത്ത് പിടിച്ച് അവൻ അവളെ തിരിച്ചു നിർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി നിന്നു. ഡെവി അവളുടെ മുഖം പിടിച്ചുയർത്തി. അപ്പോഴും അവൾ കണ്ണടച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. അവളുടെ ചെഞ്ചുണ്ട് നന്നായി വിറയ്ക്കുന്നു. അവനൊരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അവൻ്റെ അനക്കൊന്നും അറിയാത്തതുകൊണ്ട് ശ്രീ തൻ്റെ കണ്ണുകൾ തുറന്നു. തൻ്റെ മുഖത്തോട് മുഖമടുപ്പിച്ച് അവൻ്റെ മുഖം കണ്ടതും ശ്രീ ഒന്ന് വിറച്ചുപോയി. രണ്ടുപേരുടെയും കൺപീലികൾ തമ്മിൽ കൂട്ടിമുട്ടി. അവൾ പിന്നിലേക്ക് പോവാൻ നിന്നതും അവൻ അവളുടെ അരയിൽ പിടിമുറുക്കി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. അവളുടെ കൈ അവൻ്റെ അരയിൽ പിടിമുറുക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ പരൽ മീനിനെ പോലെ പിടക്കാൻ തുടങ്ങി.